ഒരു ജന്മി തൻ്റെ ഭൂമിയിൽ ജോലി ചെയ്യുന്നതിനു വേണ്ടി ഒരു കൂലിവേലക്കാരനെ നിയമിച്ചു. ഈ ജോലിക്കാരൻ ഒരു ഭ്രാന്തി പശുവിൻ്റെ ഉടമയായിരുന്നു. അയാളുടെ പശു ജന്മിയുടെ പശുവിലൊന്നിനെ കുത്തി മുറിവേൽപ്പിച്ചു. അത് അധികം താമസിയാതെ ചത്തുപോവുകയും ചെയ്തു. ആ കൂലിക്കാരൻ തൻ്റെ യജമാനന്റെ പശു ചത്തുകിടക്കുന്നത് കണ്ടപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നതിനു വേണ്ടി പട്ടണത്തിലേക്ക് പോയി. അവൻ ജന്മിയുടെ മുന്നിൽ ഹാജരായി. നാട്ടുനടപ്പനുസരിച്ചുള്ള അഭിവാദ്യങ്ങൾ കൈമാറി. അനേക വർഷം ഇനിയും താങ്കൾ ജീവിച്ചിരിക്കട്ടെ, കൂലിക്കാരൻ പറഞ്ഞു. നിനക്കും ദീർഘായുസ്സുണ്ടാകട്ടെ. എന്തു വർത്തമാനമാണ് അവിടെ വയലിൽ നിന്നും ഉള്ളത്? എന്താണ് സംഭവിച്ചത്? അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാത്തത്? ജന്മി ചോദിച്ചു. എല്ലാം നല്ലതും സമ്പന്നവുമാണ് യജമാനനെ. താങ്കളാണ് അവിടെ ഒന്നും തന്നെ പറയാൻ ആയിട്ടില്ല. എന്നാൽ എൻ്റെ പശു ഭ്രാന്തിയായി നിങ്ങളുടേതിനെ മുറിവേൽപ്പിച്ചു. എന്നിട്ട് അത് ചത്തുപോയി, കൂലിക്കാരൻ വിശദീകരിച്ചു. ഓ ശരി, അതിനുവേണ്ടി നമുക്ക് അധികമൊന്നും ചെയ്യാനില്ല. മൃഗങ്ങളെപ്പോഴും മൃഗങ്ങളായിരിക്കും, ഒരു ദീർഘനിശ്വാസത്തോടെ ജന്മി മറുപടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ നിന്നും ആ കൂലിക്കാരൻ ജന്മി തെറ്റിദ്ധരിച്ചു എന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹം പ്രത്യക്ഷത്തിൽ തന്നെ വിശ്വസിച്ചത് കൂലിക്കാരൻ്റെ പശു ചത്തു എന്നതാണ്. എന്നാൽ ജന്മിയുടെ പശുവാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് വാസ്തവം വേലക്കാരന് വീണ്ടും വിശദീകരിക്കേണ്ടി വന്നു. അയാൾ ഇങ്ങനെ പറഞ്ഞു: പക്ഷേ എൻ്റെ പശു അത് നിങ്ങളുടെ പശുവിനെയാ കുത്തിയത്. കൂടാതെ അങ്ങയുടെ പശുവാണ് ചത്തത്, വേലക്കാരൻ പറഞ്ഞു. ജന്മി അത് കേട്ടപ്പോൾ പെട്ടെന്ന് സ്വരം മാറ്റി. അയാൾ വളരെയധികം അരിശം കൊണ്ടു. കോപത്തോടെ ഇങ്ങനെ പറഞ്ഞു: ആഹാ, അത് ശരി. ഇതിനെ തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാക്കുകയാണ് വിഡ്ഢി. നീ എനിക്ക് എൻ്റെ പശുവിൻ്റെ വില നൽകേണ്ടി വരും. അത് നിന്നെ എപ്പോഴും നിന്റെ കണ്ണുകൾ തുറന്നു വയ്ക്കാൻ പഠിപ്പിക്കുകയും ചെയ്യും. കൂലിക്കാരൻ തല താഴ്ത്തി നിന്നു. അയാൾ ഇങ്ങനെ വിചാരിച്ചു: അപ്പോൾ മർദ്ദകന്റെ നീതിയാണ് നിങ്ങളുടേത്. ചത്തുപോയ പശു കൂലിക്കാരൻ്റേതായപ്പോൾ അത് നിർഭാഗ്യവശാലുണ്ടായ മൃഗങ്ങളുടെ അത്യാഹിതം. അത് ജന്മിയുടെ പശുവായപ്പോൾ അതിന് വില നൽകണമത്രേ. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹസ്തപത്മലസത്രിഖണ്ഡസമുദ്രികാം അഹമദ്രിജാം ഹസ്തികൃത്തിപരീതകാർമുകവല്ലരീ സമചില്ലികാം.
ഹര്യജസ്തുതവൈഭവാം ഭവകാമിനീം മമ ഭാഗ്യതശ്ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഹസ്തപത്മങ്ങളിൽ ത്രിഖണ്ഡമുദ്രികയെ ധരിച്ചിരിക്കുന്നവളും പർവ്വതപുത്രിയുമാണ് അവിടുന്ന്. ആനത്തോൽ ഉടുത്തിരിക്കുന്ന ശ്രീ മഹാദേവന്റെ വില്ലുപോലെയുള്ള പുരികങ്ങൾ ബ്രഹ്മാവും വിഷ്ണുവും അമ്മയുടെ വൈഭവത്തെ സ്തുതിക്കുന്നു. പരമശിവന്റെ പ്രിയതമയായ ത്രിപുരസുന്ദരീ Devi, ഭാഗ്യം കൊണ്ട് മാത്രം അവിടുന്ന് ചക്രരാജനിവാസിനിയായി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വ്യക്തമായി പറയാൻ അമ്മയ്ക്ക് ഒരവസ്ഥയുമില്ല. എല്ലാ അവസ്ഥകളും പൂർണ്ണമായി ഉപേക്ഷിച്ചവളാണ് അവിടുന്ന്. അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ മന്ത്രമായി സർവാവസ്ഥാവിവർജിത എന്ന് വശിന്യാദി വാഗ്ദേവതകൾ ത്രിപുരസുന്ദരീ ദേവിയെ സ്തുതിക്കുന്നു. ഇതിനു മുമ്പുള്ള നാമങ്ങളിൽ നാല് അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ നാല് അവസ്ഥകളിൽ നാല് വ്യത്യസ്തമായ ഭാവങ്ങളിൽ ഉള്ളത് അമ്മയുടെ ചൈതന്യമായ ജീവൻ തന്നെയാണ്. ജാഗ്രത അവസ്ഥയിൽ വിശ്വൻ എന്ന ജീവന്റെ ഭാവത്തിൽ സ്ഥൂല ശരീരത്തിലും സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മ ശരീരത്തിൽ തൈജസൻ എന്ന ഭാവത്തിലും ഉള്ളത് അമ്മയുടെ ചൈതന്യം തന്നെയാണ്. കാരണശരീരത്തിൽ സുഷുപ്താവസ്ഥയിൽ പ്രാജ്ഞനായിട്ടും നാലാമത്തെ അതായത് തുരീയാവസ്ഥയിൽ മറ്റ് മൂന്ന് അവസ്ഥകളെക്കുറിച്ചും വ്യക്തമായിട്ട് അറിയാവുന്ന തുരീയനായിട്ടും വിളങ്ങുന്നത് അമ്മയുടെ ആ ജീവചൈതന്യം തന്നെയാണ്. എന്നാൽ ഈ നാലവസ്ഥകൾക്കും അതീതമായ തുരീയാതീതനായി നിലകൊള്ളുന്നതും അമ്മയുടെ ഇതേ ചൈതന്യം തന്നെയാണ്. തുരീയാവസ്ഥയിലുള്ള ചൈതന്യത്തിന് അതീതമായ രൂപമുള്ള പരാശക്തി ചൈതന്യത്തെ ലക്ഷണം കൊണ്ട് വിവരിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളും ശാശ്വതമായ ആനന്ദത്തിന് പ്രാപ്തമല്ല എന്ന് മനസ്സിലാക്കുന്ന, അതായത് അവയുടെ മിഥ്യത മനസ്സിലാക്കുന്ന തുരീയാവസ്ഥയിലുള്ള ചൈതന്യം ആ അവസ്ഥയെയും, അതായത് ആ തുരീയാവസ്ഥയെയും ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ നാല് അവസ്ഥാഭേദങ്ങളെയും ഉപേക്ഷിച്ചു കഴിയുമ്പോൾ തുരീയാതീതാവസ്ഥ എന്ന് വരിവസ്യാരഹസ്യം വിശേഷിപ്പിക്കുന്നു.
ഈ അവസ്ഥയിൽ സ്ഥിരത വന്നതിനു ശേഷം മാത്രമാണ് അതിനും അതീതമായ അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ ഉപാസകൻ ശിവൻ തന്നെയായി മാറുന്നു എന്ന് അർത്ഥം. അതുല്യമായ ആനന്ദത്തിൽ ആത്മാവ് നിലകൊള്ളുന്നു. ഇന്ന പ്രകാരം ഇരിക്കുന്നു എന്നതാണ് അവസ്ഥ എന്ന പദത്തിൻ്റെ സാമാന്യമായ അർത്ഥം. പരാശക്തിയായ ദേവി കൃത്യമായി ഏതവസ്ഥയിലാണ് എന്ന് പറയുക സാധ്യമേ അല്ല. സുഖം, ദുഃഖം, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെയുള്ള അവസ്ഥകളോ, ഖരം, ദ്രാവകം, വാതകം തുടങ്ങിയ ദ്രവ്യാവസ്ഥകളോ, വെളുപ്പ്, കറുപ്പ്, പച്ച, നീല തുടങ്ങിയ വർണ്ണഭേദങ്ങളോ, ഉഷ്ണം, ശീതം തുടങ്ങിയവയോ ഒന്നും തന്നെ ആദിപരാശക്തിയായ അമ്മയെക്കുറിച്ച് വിവരിക്കുന്നതിന് ഉപയോഗിക്കുവാൻ പറ്റുന്നവയല്ല. എന്നാൽ സന്ദർഭത്തിന് അനുസരിച്ച് ഇവയൊക്കെ തന്നെ ഉപയോഗിക്കാനും പറ്റും. അതുകൊണ്ട് ഏതവസ്ഥയിൽ ഉള്ളതാണ് എന്ന് പറയാൻ സാധ്യമാകാത്ത മഹാചൈതന്യമാകുന്നു ആദിപരാശക്തിയായ നമ്മുടെ അമ്മ. അതുകൊണ്ടാണ് മഹാവിദുഷികളായ വാഗ്ദേവതകൾ ഒരവസ്ഥയും ഇല്ലാത്തവൾ, എല്ലാ അവസ്ഥകളെയും ഉപേക്ഷിച്ചവൾ എന്ന അർത്ഥത്തിൽ സർവാവസ്ഥാവിവർജിത എന്ന് അമ്മയെ സ്തുതിക്കുന്നത്. ലളിതാസഹസ്രനാമത്തിലെ ഇരുന്നൂറ്റി അമ്പത്തിയാറ് മുതൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വരെയുള്ള നാമമന്ത്രങ്ങൾ കൊണ്ട് അവിദ്യയ്ക്ക് വിധേയമായിട്ടുള്ള ജീവന്റെ അഞ്ച് വിധത്തിലുള്ള അവസ്ഥാഭേദങ്ങളാണ് വശിന്യാദി വാഗ്ദേവതകൾ നാമമന്ത്രങ്ങളായി നമുക്ക് നൽകുന്നത്. ഓരോ നാമമന്ത്രങ്ങൾ കൊണ്ടും വാഗ്ദേവതകളാകുന്ന ഏറ്റവും മഹത്വമുള്ള അധ്യാപികമാർ നമുക്ക് തരുന്നത് ആധ്യാത്മിക വിദ്യയുടെ പരമമായ അറിവ് തന്നെയാണ്. ശ്രീമദ് ഭഗവത്ഗീതയും ദേവീഗീതയും ഉപനിഷത്തുകളും തന്ത്രശാസ്ത്രങ്ങളും ലളിതാ പരമേശ്വരി ദേവിയുടെ അവതാര ചരിത്രവും ദേവീ ഭാഗവതം പോലെയുള്ള മഹാപുരാണങ്ങളുമെല്ലാം ആയിരം നാമമന്ത്രങ്ങളായി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു അത്ഭുതം തന്നെയാണ് ഈ ദേവതകൾ കാഴ്ചവെച്ചിട്ടുള്ളത്. ഓം സർവാവസ്ഥാവിവർജിതായൈ നമഃ. ഓം ഓം ഹ്രേം സർവാവസ്ഥാവിവർജിതായൈ നമഃ. ആത്മീയാനുഭൂതി പ്രദാനം ചെയ്യുന്ന ഒരു മഹാമന്ത്രമാണിത്. അർത്ഥം മനസ്സിലാക്കി ജപിക്കുന്നതിലൂടെ മോക്ഷപ്രാപ്തിയിൽ എത്തിച്ചേരാൻ ഈ മന്ത്രം ധാരാളം മതിയാകും.
സൃഷ്ടികർത്രി എന്നതാണ് അടുത്ത നാമമന്ത്രം. സൃഷ്ടി ചെയ്യുന്നവൾ. സൃഷ്ടി എന്ന പദം പ്രപഞ്ച സൃഷ്ടിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വര കർമ്മമാണ് സൃഷ്ടി. അത് ചെയ്യുന്നവൾ സൃഷ്ടികർത്തൃ, സൃഷ്ടികാരിണിയായി ബ്രഹ്മദേവന്റെ രൂപം സ്വീകരിച്ചിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ജഗത്സുദേ ധാതാ ഹരിരവതിരുദ്രക്ഷപയത്തെ തിരസ്കുർവന്നേതൽസ്വമപി വപുരീശസ്തിരയതി സദാ പൂർവ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവസ്തവാജ്ഞാമാലംബ്യ ക്ഷണചലിതയോർഭ്രൂലതികയോ. ജഗത്സുതേ ചരാചരാത്മകമായ ലോകത്തെ സൃഷ്ടിക്കുന്നു. ധാതാ ഹരി ബ്രഹ്മാവ് വിഷ്ണു. അവതിരുദ്ര ലോകത്തെ രക്ഷിക്കുന്നു രുദ്രൻ. ക്ഷപയതേ ലോകത്തെ സംഹരിക്കുന്നു. തിരസ്കുർവന്നേതൽ സ്വമപി വപുഹു ഈ ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരെ തന്നിൽ ലയിപ്പിച്ചിട്ട് തന്റെ ശരീരത്തെയും ഈശ തിരയതി ഈശ്വരൻ മറയ്ക്കുന്നു. സദാപൂർവ സദാശബ്ദം മുമ്പിലുള്ള സർവം തദിതം ബ്രഹ്മാവിഷ്ണു രുദ്ര ഈശ്വര രൂപമായിട്ടുള്ള നാല് തത്വങ്ങളെയും അനുഗൃഹ്ണാതിച അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ശിവ തവ ആജ്ഞാം ആലംബ്യ ശിവൻ അവിടുത്തെ കൽപ്പനയെ സ്വീകരിച്ചുകൊണ്ട് ക്ഷണചലിതയോ ഭ്രൂലതികയോ ഒരു പ്രാവശ്യം ഇളക്കപ്പെട്ട പുരികക്കൊടികളുടെ. സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ഈ ശ്ലോകത്തിന്റെ വാക്കുകളുടെ അർത്ഥമാണ് പറഞ്ഞത്. ഇനി അതിന്റെ ആശയം നോക്കാം. അല്ലയോ ശിവശക്തി സ്വരൂപിണിയായ അമ്മേ ഭഗവതി, ബ്രഹ്മദേവൻ ലോകത്തെ സൃഷ്ടിക്കുകയും മഹാവിഷ്ണു സംരക്ഷിക്കുകയും ചെയ്യുന്നു. രുദ്രൻ സംഹരിക്കുന്നു. ഈശ്വരൻ ഈ ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരെ എല്ലാം തന്നിൽ ലയിപ്പിച്ചുകൊണ്ട് തന്റെ ശരീരത്തെയും മറയ്ക്കുന്നു. സദാശിവതത്വത്തിൽ താനും ലയിക്കുന്നു എന്ന് അർത്ഥം. സദാശിവൻ ബ്രഹ്മാ വിഷ്ണു രുദ്ര ഈശ്വര രൂപമായ നാല് തത്വങ്ങളെയും ഒരു പ്രാവശ്യം മാത്രം ഇളക്കപ്പെട്ട അവിടുത്തെ പുരികക്കൊടികളുടെ കൽപ്പനയെ സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ലോകസൃഷ്ടി ചെയ്യുന്ന ബ്രഹ്മദേവൻ സദാശിവന്റെ അനുഗ്രഹം കൊണ്ട് ഈശ്വരനിൽ നിന്നു തന്നെ ഭിന്നമായ ഒരു രൂപം സ്വീകരിച്ചുകൊണ്ട് സൃഷ്ടി നടത്തുന്നു. എന്നാൽ സദാശിവനാകട്ടെ അമ്മയുടെ പുരികക്കൊടി കൊണ്ടുള്ള ചലനം കൊണ്ട് അർത്ഥമാക്കുന്ന ആജ്ഞയെ അനുസരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സൃഷ്ടികർമ്മം അമ്മ നേരിട്ട് ചെയ്യുന്നില്ല.
എങ്കിലും അവിടുത്തെ ആജ്ഞയനുസരിച്ചാണ് എല്ലാം സംഭവിക്കുന്നത്. സദാശിവൻ, ഈശ്വരൻ, രുദ്രൻ, മഹാവിഷ്ണു, ബ്രഹ്മദേവൻ തുടങ്ങിയ മൂർത്തികളെല്ലാം അമ്മയുടെ ചൈതന്യത്തിൻ്റെ രൂപഭേദങ്ങളായതുകൊണ്ട് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളൊക്കെ അമ്മയുടെ പ്രവൃത്തി തന്നെയാണ്. വാഗ്ദേവതകൾ അമ്മയെ സൃഷ്ടികർത്രി എന്ന് സ്തുതിക്കുന്നതിൻ്റെ അർത്ഥം ശ്രീ ശങ്കര ഭഗവത്പാദർ വളരെ വ്യക്തമായി സൗന്ദര്യലഹരിയിലെ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഓം സൃഷ്ടികർത്രൈ നമഃ. ഓം ഓം ഹ്രേം സൃഷ്ടികർത്രൈ നമഃ. ഈ മന്ത്രത്തോടൊപ്പം പഞ്ചാക്ഷര മന്ത്രം കൂടി ജപിക്കുന്നത് ഉത്തമമാണ്. ഏഴ് പ്രാവശ്യം ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിച്ച ശേഷം ഏഴ് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക. ആഭിചാരദോഷങ്ങൾ അതുപോലെ രോഗദുരിതാദികളെല്ലാം മാറിക്കിട്ടും. ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് എല്ലാ ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുന്നതാണ്. കാരണം സമസ്ത ദേവതകളും അമ്മയുടെ ആജ്ഞാനുവർത്തികളാണ്. ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ സാധിക്കാത്തവർക്ക് ഈ ഒരൊറ്റ മന്ത്രം കൊണ്ട് എല്ലാ ദേവതകളെയും തൃപ്തിപ്പെടുത്തുവാനും അനുഗ്രഹം നേടുവാനും കഴിയും. മനസ്സും ശരീരവും ശുദ്ധമാക്കി സ്വസ്ഥമായിരുന്ന് ഇഷ്ടമുള്ള അത്രയും പ്രാവശ്യം ഈ മന്ത്രങ്ങൾ പഞ്ചാക്ഷര മന്ത്രത്തോടൊപ്പമോ അല്ലാതെയോ ജപിക്കാം. സൃഷ്ടികർത്തൃ സ്വരൂപിണിയായ ജഗദംബികയായ ശ്രീചക്ര രാജനിവാസിനിയായ അമ്മേ ഭഗവതി, അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ യഥേഷ്ടം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.